ശബരിമല സന്നിധാനത്ത് നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത് വെറുമൊരു അഴിമതിയുടെ വാർത്തയല്ല, മറിച്ച് കോടിക്കണക്കിന് ഭക്തരുടെ നെഞ്ചു പൊള്ളിക്കുന്ന ദൃശ്യങ്ങളാണ്. അയ്യപ്പന്റെ തിരുനടയിൽ കാവൽ നിൽക്കുന്ന ദ്വാരപാലക ശില്പത്തിന്റെ കൈ മുറിച്ചു മാറ്റിയിരിക്കുന്നു. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. അന്വേഷണത്തിന്റെ പേരിൽ സന്നിധാനത്ത് നടക്കുന്നത് അത്യപൂർവവും അങ്ങേയറ്റം നിർഭാഗ്യകരവുമായ സംഭവ വികാസങ്ങളാണ്. എന്താണ് യഥാർത്ഥത്തിൽ ശബരിമലയിൽ സംഭവിക്കുന്നത്? ഭക്തർ കാണിക്കയായി നൽകിയ സ്വർണം എവിടെ പോയി? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടിയുള്ള അന്വേഷണം ഇപ്പോൾ എത്തി നിൽക്കുന്നത് സന്നിധാനത്തെ അസാധാരണമായ ഒരു സാഹചര്യത്തിലാണ്. ശ്രീകോവിലിന് ചുറ്റുമുള്ള സ്വർണ്ണപ്പാളികൾ വ്യാപകമായ ക്രമക്കേട് നടന്നുവെന്ന കണ്ടെത്തലിനെ തുടർന്ന് ശാസ്ത്രീയ പരിശോധനയ്ക്കായി ദ്വാരപാലക ശില്പത്തിന്റെ കൈ മുറിച്ചെടുത്തിരിക്കുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. നേരത്തെ വി എസ് എസ് സി നടത്തിയ പരിശോധനയിൽ സ്വർണത്തിന്റെ അളവിൽ കൃത്യതയില്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇപ്പോൾ വീണ്ടും സാമ്പിളുകൾ ശേഖരിക്കുന്നത്. രണ്ട് ദിവസമായി സന്നിധാനത്ത് തുടരുന്ന ഈ തെളിവ് ശേഖരണത്തിൽ കട്ടിളപ്പാളികൾ, തൂണുകൾ, ശില്പങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് വൻതോതിൽ സാമ്പിളുകൾ ശേഖരിച്ചു കഴിഞ്ഞു. സ്വർണത്തിന് പകരം പിച്ചളയും ചെമ്പും പൂശി ഭക്തരെ വഞ്ചിച്ച ഈ കൊള്ളയുടെ ആഴം എത്രത്തോളമാണെന്ന് നോക്കൂ. അന്വേഷണ സംഘത്തിന് പോലും ശില്പം മുറിച്ചു മാറ്റേണ്ടി വരുന്നു എങ്കിൽ അവിടെ നടന്ന പകൽ കൊള്ള എത്ര വലുതായിരിക്കും. ഇവിടെയാണ് ഭക്തരെ ആശങ്കയിലാക്കുന്ന മറ്റൊരു വലിയ പ്രശ്നം ഉദിക്കുന്നത്. വിശ്വാസ പ്രമാണമനുസരിച്ച് അംഗഭംഗം വന്ന ബിംബങ്ങളോ പാളികളോ ശ്രീകോവിലിൽ നിലനിർത്തുന്നത് ദേവഹിതത്തിന് വിരുദ്ധമാണ്. മുറിച്ചുമാറ്റിയ ഈ സ്വർണ്ണപ്പാളികൾ ഇനി എങ്ങനെ അവിടെ പുനഃസ്ഥാപിക്കും? മുറിഞ്ഞുപോയത് എന്തും ദുർനിമിത്തമായി കാണുന്ന ഹൈന്ദവ വിശ്വാസപ്രകാരം ഇത് ശബരിമലയിൽ വലിയൊരു ദേവപ്രശ്നത്തിന് വഴിമരുന്ന് ഇട്ടിരിക്കുകയാണ്. അയ്യപ്പന്റെ ചൈതന്യത്തിന് ഭംഗം വരുത്തുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിയതിന് ഉത്തരവാദി ഈ സർക്കാരും ദേവസ്വം ബോർഡുമല്ലേ? ഈ അഴിമതിയുടെ വേരുകൾ ചെന്നെത്തുന്നത് ഭരണകൂടത്തിന്റെ ഉന്നതങ്ങളിലേക്കാണ്. സ്വർണ്ണപ്പാളികൾ മാറ്റുന്നത് സംബന്ധിച്ച് മിനിറ്റ്സുകളിൽ തിരുത്തൽ വരുത്തിയത് ആർക്ക് വേണ്ടിയാണ്? ചെമ്പുപാളികൾക്ക് സ്വർണത്തിന്റെ വില എഴുതിയെടുത്തത് ആരുടെ പോക്കറ്റിലേക്കാണ്? ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന കമ്പനിയെ മാത്രം പ്രതിയാക്കി യഥാർത്ഥ സ്രാവുകളെ രക്ഷിക്കാനാണോ സർക്കാർ ശ്രമിക്കുന്നത്? ഭക്തരുടെ വികാരം വ്രണപ്പെടുത്തിയ ഈ നടപടികൾക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് ദേവസ്വം ബോർഡ്. എന്നാൽ ബോർഡിന്റെ ഈ ഓരോ നീക്കവും ഇപ്പോൾ കടുത്ത നിരീക്ഷണത്തിലാണ്. അയ്യപ്പന്റെ മണ്ണിൽ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം നടത്തുന്ന ഈ ലീലാവിലാസങ്ങൾ ഇനി അനുവദിക്കാനാവില്ല. വിശ്വാസത്തെ തകർക്കുകയും ഭഗവാന്റെ സ്വത്ത് മോഷ്ടിക്കുകയും ചെയ്യുന്നവർക്ക് കാലം മറുപടി നൽകുമെന്നത് തീർച്ച. ഈ സ്വർണ്ണക്കൊള്ളയിലെ ഓരോ പ്രതിയെയും പുറത്തു കൊണ്ടുവരുന്നത് വരെ നമ്മൾ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. സന്നിധാനത്തെ ഈ അസാധാരണ സാഹചര്യം ഒരു ദേവപ്രശ്നത്തിലേക്ക് നീങ്ങുമ്പോൾ പിണറായി സർക്കാർ ഇതിന് മറുപടി പറഞ്ഞേ മതിയാകൂ.